ഹലോ, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്നാണെന്നറിയാവോ? ഒരു കൂണ് വെച്ചുള്ള തോരനാണേ. ഇതാണ് തോര കൂണ്.
ഇത് നമുക്ക് സാധാരണ കിട്ടുന്ന കൂണല്ല, ഒരുമാതിരി ചിപ്പിക്കൂൺ പോലത്തെ കൂണല്ലേ അമ്മ?
സാധാരണ കിട്ടിക്കൊണ്ടിരുന്ന കൂണല്ല ഇത്, ഇത് വേറെ ഒരു കൂണ്. ഇത് ചിപ്പിക്കൂണാണോ എനിക്കറിയാമല്ലോ, പൊട്ടിച്ച് നോക്കിയിട്ടില്ല നമ്മളിതുവരെ.
ഇത് ചിപ്പിക്കൂണല്ല, എന്ത് ഉരുണ്ടിരിക്കുന്ന മോഡല്, ഉരുണ്ടിരിക്കുന്ന മോഡൽ.
പൊട്ടിച്ച് കഴിയുമ്പോൾ കാണിക്കാം. ഏ ആ ഉരുണ്ടിരിക്കണം എൻ്റെ മോള് വശം, അങ്ങനത്തെ ഒരു കൂണായത്.
എന്തായാലും ഇത് വെച്ച് നമുക്ക് എന്തുണ്ടാക്കാം?
അതായത് തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല അടിപൊളി തോരൻ. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ കൂണ് കാണുന്നത്.
ഞാനും ഞാൻ യൂട്യൂബിലൊക്കെ വേറെ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ടോ?
ആ, ഞാൻ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല.
നമുക്കിത് വെച്ച് എന്തുണ്ടാക്കാം അമ്മ?
തോരനുണ്ടാക്കാം.
ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ മഞ്ഞൾ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കൂണിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ ദുഷിപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾ വെള്ളം എടുത്തിട്ടുണ്ട്.
നമ്മൾ ഈ മഞ്ഞൾ വെള്ളത്തിനകത്തേക്കാണ് ശരി ഇത് ഇടുന്നത്.
കട്ട് ചെയ്തിട്ടിടുന്ന അല്ലേ? ഇത് കുറച്ചേ ഉള്ളൂ, തികയുമോ അമ്മ?
ആ നമുക്ക് നോക്കാം, തികയ്ക്കണം.
മറ്റേ ചിപ്പിക്കൂൺ പോലത്തെ ആയിരുന്നുണ്ടെങ്കിൽ ഇത് അത്യാവശ്യം ഉണ്ടായിരുന്നു അല്ലേ? ഇത് കുറവാ,
ഇത് നൂറ് രൂപയുടെ കുറച്ചേ ഉള്ളൂ
വെയിറ്റ് ആയിരിക്കും നോക്കുന്നത്.
ആയിരിക്കും. അത് നൂറ് രൂപയ്ക്ക് മേടിച്ചാൽ നല്ല പോലെ ഉണ്ടല്ലേ?
അത് അത്യാവശ്യമുണ്ട്. മറ്റേ മോഡലല്ലേ?
എതളുമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും അത്.
ഇതൊരുമാതിരി കപ്പക്കിഴങ്ങ് പോലത്തെ ടൈപ്പ്.
ആ നോക്കാം,
കപ്പക്കിഴങ്ങല്ല, മധുരക്കിഴങ്ങ്.
നമ്മളിത് കൂട്ടിയിട്ടില്ല ഇതുവരെ. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. മഞ്ഞൾ വെള്ളത്തിൽ ഇടണം. എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ ഇത് നീലച്ച് വരുമെന്നാണ് പണ്ടെല്ലാവരും പറയണം കേട്ടിരിക്കണം, എനിക്കറിയില്ല.
ഇത് മുഴുവനും മഞ്ഞൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ അല്ലേ? അതിന് ശേഷം നമുക്കിതിനെ വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. നമ്മളിവിടെ രണ്ട് ഉള്ളി സവാളയാണ്. സവാള നല്ല രീതിയിലൊന്ന് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ മഷ്റൂമാണ്, അത് വെള്ളത്തിൽ നിന്ന് നല്ല രീതിയിൽ പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ. കണ്ടില്ലേ, വെള്ളമൊക്കെ പോയിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കറുവപ്പട്ട, ജീരകം, പെരിഞ്ചീരകം, കറുവപ്പട്ട, പെരിഞ്ചീരകം, ഗ്രാമ്പു, തക്കോലം എന്നിവ ഒന്ന് ചതച്ചെടുത്തോണ്ട് വന്നതാണ് കേട്ടോ ഇത്. നിങ്ങളുടെ കയ്യിൽ ഇതിൻ്റെ മസാലപ്പൊടി ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. നമുക്ക് പാൻ വെച്ച് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ ചേർത്ത് കൊടുക്കാം.
ഞാൻ സൈഡ് ആ അതിൻ്റെ സൈഡിൽ പോയി കിടക്കുക എണ്ണ മുഴുവനും കൂടി.
കടുകിട്ടിട്ട് കാണാനില്ല, അതൊന്ന് പൊട്ടട്ടെ. വറ്റൽമുളകിടാം, കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. നന്നായിട്ട്
നന്നായിട്ട് വഴക്കൊന്നുമില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന്
വഴറ്റണ്ട.
കടിക്കണം.
ഇതിങ്ങനെ അതിനകത്ത് കിടന്ന് വേവും രണ്ടും കൂടി.
ആ,
രണ്ടും കൂടി അതിനകത്ത് കിടന്ന് വെന്ത് ശരിയായിക്കോളും.
ചെറിയൊരു മഞ്ഞ കളർ വരണ്ടേ?
വേണ്ട വേണ്ട, ഇതിപ്പോൾ ഞാൻ ചുമ്മാ അതങ്ങനെ ഇളക്കിയെല്ലാം യോജിപ്പിക്കാന്നേ ഉള്ളൂ. കടുകും ഇതുമെല്ലാം കൂടി mushroom ചേർത്ത് കൊടുക്കാം.
mushroom ചേർക്കുന്നു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനി വഴറ്റുമോ? ഇല്ല, എല്ലാം ഒരുമിച്ച് ചേർത്താൽ മതിയോ?
ഒന്നും ചെയ്യുന്നില്ല. എല്ലാം കൂടി ഒരുമിച്ച് ചേർത്താൽ മതി.
തേങ്ങ ചേ
ചിരണ്ടി എടുത്ത വഴിയാണ് തേങ്ങ
ആവശ്യമുള്ള തേങ്ങ.
ഒന്ന് ഇളക്കി ചേർക്കാം.
ഇനി പെരിഞ്ജീരകം,
ഇനി
സ്പൈസസ് ചേർക്കാം. മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി, മുളക് പൊടി,
മുളക് പൊടി. മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കാം കേട്ടോ. ഓരോരുത്തരുടെ എരിവ് ഓരോ അളവാണ്.
എല്ലാം ചേർക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. ഞാൻ ഒന്നിൻ്റെ അളവ് പറയുന്നില്ല. അപ്പം ഇത് കുറച്ചായിരിക്കും, ചിലപ്പം കൂടുതലായിരിക്കും എടുക്കുന്നത്. നമുക്ക് എരിവ് വേണ്ട രീതിയിൽ എരിവ് ചേർക്കും. ഉപ്പ് നമ്മുടെ പാകത്തിന് ചേർക്കണം. അതെല്ലാം അതേ രീതിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ എല്ലാ സാധനങ്ങളും എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് മാത്രം കാണിച്ചു തരും. പൊടിച്ച് വെച്ചിരിക്കുന്നത്
ഇനി നമ്മുടെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാല. നമുക്ക് ഇതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പ് പോരെങ്കിൽ ചേർക്കാം.
ഇനി നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ആവശ്യത്തിനുള്ള വെള്ളം.
ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കണം അല്ലേ?
നല്ല സ്വാദാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി നോക്ക്. ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഉണ്ടാക്കി നോക്ക്, നല്ലതാണ്.
വീഡിയോ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ
നല്ല സ്വാദുണ്ട് ഇതിന്. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അതെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ കൂൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ചിക്കൻ മസാല ചേർക്കണം കേട്ടോ. ഇത് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ,
കുറച്ച് മാത്രം,
ഈസ്റ്റേണാണ് നമ്മളിവിടെ ഉപയോഗിക്കാറുള്ളത്, അതുകൊണ്ടാണ് അതെടുത്തത്. ഇനി നമുക്ക് വയറിന് അസ്കിതകളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടി
കുറച്ച് കുരുമുളക് പൊടി. നമ്മുടെ തോരൻ്റെ പരിപാടി കഴിഞ്ഞ് ഇളക്കി ചേർത്ത് കഴിഞ്ഞു.
ഒന്ന് ചൂടായാൽ മതി പിന്നെ അല്ലേ? നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള
ഇതൊന്ന് കഴിച്ചു നോക്കണം കേട്ടോ. നോക്കിയിട്ട് പറയണം അഭിപ്രായം എന്നാന്ന് വെച്ചാൽ നമ്മളിതുവരെ വച്ചിട്ടില്ല ഇത്.
ഓക്കെ
നമ്മളിത് വയ്ക്കാത്ത കൊണ്ടും അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നീ പറയണം.
ശരി.
ഉണ്ടോ ഗുണം?
കൂണുണ്ട്, കഴിച്ചു നോക്കട്ടെ.
ഉണ്ട്. കഴിച്ചു നോക്കിക്കോ.
ഉം.
കൊള്ളാം.
മറ്റേ കൂൺ പോലെ ആണോ?
മറ്റേ കൂണിൻ്റെ അതേ ടേസ്റ്റ് തന്നെ.
എനിക്ക് പക്ഷേ എനിക്ക് ആ കൂൺ വലിയ ഇഷ്ടമായി. ഞാൻ കൂട്ടിയില്ലല്ലോ, ഒന്ന് കഴിച്ച് നോക്കട്ടെ.
ചിക്കൻ്റെ ടേസ്റ്റ്,
ചിക്കൻ്റെ അതെങ്ങനെയാണ് ചിക്കൻ്റെ ടേസ്റ്റ് വരുന്നത്?
ചിക്കൻ്റെ ടേസ്റ്റ് ഉണ്ട്. ചിക്കൻ്റെ ടേസ്റ്റ് അല്ലേ?
നല്ല സ്വാദുണ്ടേ.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ? ഇതുപോലത്തെ കൂണൊക്കെ ഇപ്പോൾ കടയിലൊക്കെ കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
നല്ല സ്വാദുണ്ട് കേട്ടോ. ഇനി ഇടയ്ക്കിടയ്ക്ക് ഇത് വാങ്ങിക്കണം.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അതുവരേക്കും
അടുത്ത ദിവസം വരാം. ടാറ്റ, ബൈ ബൈ.
ബൈ ബൈ.